വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഹൈവേ നിർമാണവുമായി ബന്ധപ്പെട്ട് ചന്തപ്പുരയിൽ കുഴിയിൽ വീണ് മൂന്ന് പേർക്ക് പരിക്ക്.
ചെളിക്കുളമായി മാറിയ ചന്തപ്പുര ജംഗ്ഷൻ അപകടക്കെണിയായി. ചെളിക്കുഴിയിൽ വീണ് കാൽനടയാത്രക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ആയിരക്കണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന ചന്തപ്പുര റോഡ് ഏതാനും ആഴ്ചകൾക്ക് മുൻപുണ്ടായ കനത്ത മഴയിൽ ഭാഗികമായി തകർന്നിരുന്നു. എന്നാൽ തകർന്ന വശങ്ങളിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താതായതോടെ റോഡ് കുണ്ടും കുഴികളുമായി ഇപ്പോൾ ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. കുഴിയിൽ വീണ് ഇരുചക്ര വാഹനങ്ങളും കാൽനടയാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയായി. സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുള്ള തൊഴിലാളികളാണ് അപകടത്തിൽപ്പെടുന്നവരെ താങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രികളിൽ എത്തിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ റോഡിൽ കണക്കിന് കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആഴമേറിയ കുഴികളിൽ മഴവെള്ളം നിറഞ്ഞതിനാൽ ശ്രദ്ധയിൽപ്പെടാതെയും പലരും അപകടത്തിൽപ്പെടുന്നു. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെയായി നടപടി ഉണ്ടായിട്ടില്ല.
ഇവിടെ ഈ റോഡിന്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഇപ്പം അവർ മെഷീൻ വെച്ച് വടിക്കുമെങ്കിലും അതിന്റെ പുറകെ മഴ പെയ്യുമ്പോൾ പിന്നെ കുഴികളായിട്ട് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ ചന്തപ്പുരയിൽ മൂന്ന് നാല് ഹോസ്പിറ്റലുകളാണ്. എന്നിട്ടും ഈ അധികാരികൾ ഇതൊന്നും കാണുന്നില്ല. ഏറ്റവും കൂടുതൽ ഇപ്പം ഈ കുഴികളായ കാരണം ടൂ വീലറുകാരൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ വീണ് അപകടങ്ങൾ പറ്റുകയാണ്.
ഇന്ന് രണ്ടുപേര് വീണ അവിടെ.
ഇന്നും എല്ലാവരും വീണുകൊണ്ടിരിക്കുകയാണ്. ഇതാരും ഒന്നും ചെയ്യണില്ല. ഇവർ വന്ന് വടിക്കും തോറും പിന്നെ കുഴികളായിക്കൊണ്ടിരിക്കുകയാണ്. വെയിലാകുമ്പോൾ ഏറ്റവും കൂടുതൽ ടാറിങ് ചെയ്ത് വിടേണ്ട റോഡാണ്. പക്ഷേ അവർ ടാർ ചെയ്യാണ്ട് മെറ്റൽ പൊടി മാത്രം ഇട്ടിട്ട് വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും ചെയ്യണില്ലൊന്നും. സർവീസ് റോഡ് റെഡിയാക്കിയിട്ടാണ്
സർവീസ് റോഡ് ശരിയാക്കിയിട്ട് വേണം അവർ മറ്റേ പണി ചെയ്യുന്നത്.
തുടങ്ങേണ്ടത്. പക്ഷേ അവർ ഈ സർവീസ് റോഡൊന്നും പണിയാണ്ട് പണികൾ ചെയ്ത് ഇപ്പോൾ യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്, നടക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. ചെളിയും കാര്യങ്ങളും വെള്ളക്കെട്ടും കാനകളും ഒക്കെ അടഞ്ഞ് വെള്ളം പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെളിയാണ്, ചെളിയാണ് നിറച്ച്. ആൾക്കാരെ മേത്തൊക്കെ ചെളിയാണ്. ഒരു മഴ പെയ്താൽ ഇവിടെ
മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമാണ് കൂടുതൽ.
മഴ വന്നാൽ വെള്ളപ്പൊക്കം, മഴയില്ലെങ്കിൽ പൊടി, അങ്ങനെ ഇവിടെ കാര്യങ്ങൾ. ആശുപത്രിയൊക്കെ ഉള്ള അടുത്ത്, അതാണ് ഏറ്റവും പ്രശ്നം.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴികൾ, റോട്ടിൽ ഇടുന്ന ഈ പൊടികൾ ഇങ്ങനെ കല്ലൊക്കെ തെറിച്ച് പോയി കുഴികളാവുമ്പോൾ ടൂ വീലറുകാർക്ക് കാണാൻ പറ്റൂല വെള്ളം കാരണം.
കുഴി കാണില്ലല്ലോ.
അങ്ങനെ അവർ വീഴും. പിന്നെ ഈ ആമ്പുലൻസ് ഇടയ്ക്ക് എപ്പോഴും ആമ്പുലൻസ് വരുന്ന റൂട്ടാണ് ഹോസ്പിറ്റലിലേക്ക്. അവർ അതിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ബ്ലോക്കും കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു അവസ്ഥയിലേക്കാണ് ഈ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് ആശുപത്രി ഉണ്ട് ഇവിടെ. എന്നിട്ട് ആംബുലൻസ് വരാൻ പോലും സൗകര്യമില്ല ഇവിടെ. അത്രയ്ക്കും ബ്ലോക്കാണ് വൈകുന്നേരം ആയി കഴിഞ്ഞു.
ദേശീയപാത നവീകരണ പ്രവൃത്തികൾക്കിടയിലുണ്ടാകുന്ന പരാതികൾ ജനപ്രതിനിധികൾക്കു മുമ്പിൽ പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ കരാർ കമ്പനി ഒന്നും ചെയ്യുന്നില്ല എന്നത് വ്യക്തമാണ്.
നിന്റെ മുഖം കരടിയാണെന്ന് പറയും.